എല്ലാവർക്കും നമസ്കാരം. കടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ വൈന്തലയിൽ അവിടുത്തെ അംഗൻവാടി, വൈന്തല അംഗൻവാടിയിലെ ടീച്ചറായിട്ടുള്ള മോളി ടീച്ചർ അംഗൻവാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്നു. വീട് വെണ്ണൂരാണ്. അപ്പോൾ വൈന്തല പാടം കൂടിയാണ് പോകുന്നത്. അങ്ങനെ നടന്ന് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു വഴിയിൽ രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും ഇരിക്കുന്നത് കണ്ടു. ടീച്ചർ അങ്ങനെ മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ കയ്യിലിരുന്ന മുളക് പൊടി എടുത്ത് ഈ ടീച്ചറുടെ കണ്ണിലേക്ക് വീക്കുകയും ആ ടീച്ചർക്ക് ആകെ ശരീരാസ്വസ്ഥ വന്ന ഈ സമയം കൊണ്ട് കഴുത്തിലെ 3 പവൻ്റെ മാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞു എന്നാണ് ടീച്ചറുടെ മകനിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ ഈ പെൺകുട്ടിയെ ടീച്ചർ അറിയും എന്നാണ് പറഞ്ഞത്. പോലീസ് ആ ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. ആരെയോ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വഴിയോര യാത്രകളിലൊക്കെ തന്നെ അപകടങ്ങൾ പതിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ കെട്ട കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷതയാണെന്നറിയാം. പ്രത്യേകിച്ച് ഓരോരുത്തരെ ലക്ഷ്യം വെച്ച് നിൽക്കുക. ഇന്ന സ്ത്രീകൾ കൃത്യമായിട്ട് പോകുന്ന വഴി നോക്കി അവർക്ക് അവർ ആഭരണങ്ങളാണ് ധരിച്ചിട്ടാണ് പോകണമെങ്കിൽ അവരെ കൃത്യമായിട്ട് തന്നെ സ്കെച്ച് ചെയ്ത് ഇതുപോലെയുള്ള ആക്രമണങ്ങൾ, മുളക് സ്പ്രേ, കുരുമുളക് സ്പ്രേ, അതുപോലെ തന്നെ ഇതുപോലെ മുളക് പൊടി എറിയുക, ഇങ്ങനെയൊക്കെ ചെയ്ത് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുന്ന സംഘങ്ങൾ ഇതൊരു സംഘമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഇപ്പോൾ ഈ വെണ്ണൂരുള്ള വൈന്തല അംഗൻവാടിയിലെ ടീച്ചറായിട്ടുള്ള മോളി ടീച്ചർക്കുണ്ടായ അനുഭവം അത് തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം ഇപ്പോഴത്തെ ഒരു സ്വർണ്ണത്തിൻ്റെ വില അനുസരിച്ച് പരമാവധി ഈ ആഭരണങ്ങളൊക്കെ ഇതുപോലെ ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്. പക്ഷേ എന്നായിരുന്നാലും താലിമാല ഉൾപ്പെടെയൊക്കെ ഉള്ളത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളെ കാത്ത് കള്ളന്മാർ ഓരോ സൈഡുകളിലും ഇതുപോലെ സംഘങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും മാള പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ ഇടപെട്ടിട്ടുള്ള മുഴുവൻ പ്രതികളെയും പിടികൂടി ആ മാല ആ ടീച്ചർക്ക് കിട്ടാനായിട്ടൊരു ഇടപെടലിലേക്ക് പോലീസ് നീങ്ങട്ടെ. പോലീസ് അതിനുള്ള ഊർജിതമായ അന്വേഷണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.